നമസ്കാരം. ജ്യോതിഷം ഒരു ശാസ്ത്രമാണെന്നോ വിശ്വാസമാണെന്നോ ഒക്കെ ആളുകൾ പറയാറുണ്ട്. ചില ആളത് വിശ്വാസം എന്നതിലുപരി അന്ധവിശ്വാസമെന്നും പറയാറുണ്ട്. ശാസ്ത്രങ്ങളൊക്കെ എന്തിനാണ് സത്യത്തിൽ? നമുക്ക് സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. സമാധാനത്തെ നശിപ്പിക്കാനാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ പിന്നെ അത് ആശ്രയിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ തിരിച്ചറിയാം. അപ്പോൾ ജ്യോതിഷം കൊണ്ട് നമ്മൾക്ക് അറിയുകയല്ല ഉദ്ദേശം, എല്ലാ കാര്യങ്ങളും അറിയുക എന്നുള്ളതല്ല ഉദ്ദേശം. അറിയേണ്ടത് നമുക്ക് സമാധാനത്തെ തരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സമാധാനത്തെ നശിപ്പിച്ചൊരു വിഷയത്തെ തിരിച്ചറിഞ്ഞിട്ട് അതെങ്ങനെ പരിഹരിക്കാമെന്നറിയുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് ജ്യോതിഷം ഉപയോഗിക്കേണ്ടത്. നമുക്കൊരു അപകടം സംഭവിക്കുമെന്ന് അറിഞ്ഞാലിപ്പോൾ ഒരു നല്ല കാര്യമൊന്നുമല്ല. അത് സംഭവിക്കുമെങ്കിൽ സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ നമുക്കത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അറിഞ്ഞുകൊണ്ട് അതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ സാധിച്ചാൽ അത് ശാസ്ത്രത്തെ കൊണ്ടുള്ള ഒരു ഉപകാരമാണ്. ഞാനെപ്പോഴും ശാസ്ത്രത്തെ കാണുന്നത് നമുക്ക് രക്ഷയ്ക്കുള്ളതാണ് എന്നുള്ളതാണ്. നമ്മുടെ നാശത്തിനുള്ളതാണ് എന്നുള്ളത് നമുക്ക് നമ്മളുടെ പ്രവൃത്തികൾ കൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ പലപ്പോഴും തോന്നാറുണ്ട്. ഞാനിത് പറയാൻ കാരണം അനേകം യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളൊക്കെ ഈ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചിലത് കണ്ടിട്ട് അതിശയിച്ചു പോയി. ചില പോയിന്റ് കണ്ടിട്ട് ഭാര്യമാരെ വഞ്ചിക്കുന്ന നക്ഷത്രങ്ങൾ, പരസ്ത്രീ ശക്തിയുള്ള പുരുഷന്മാരുടെ നക്ഷത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റിൽ കുറച്ചൊന്നുമല്ല വ്യൂ, നല്ല വ്യൂ ഉള്ള യൂട്യൂബ് ചാനലൊക്കെയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക, പരസ്ത്രീ ബന്ധമുണ്ടാകാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നക്ഷത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിന് അഥവാ ഇനി ഭാര്യയ്ക്ക്, ഇനി പരസ്ത്രീ എന്നുള്ള പരപുരുഷനും ആവാമല്ലോ, അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഉണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും അവരെ സംശയത്തോടെയല്ലേ നോക്കുള്ളൂ. നക്ഷത്രത്തെയല്ല, വ്യക്തികളെയാണ് പിന്നെ സംശയിക്കുക, അല്ലേ? സത്യത്തിൽ അങ്ങനെ ഒന്നില്ല. ഇന്ന നക്ഷത്രമാണ് പരസ്ത്രീ ശക്തി ഉണ്ടാക്കുന്ന നക്ഷത്രങ്ങൾ എന്നൊരു അഭിപ്രായമില്ല. എല്ലാ നക്ഷത്രങ്ങളും പരസ്ത്രീ ശക്തി ഉണ്ടാവുന്ന അല്ലെങ്കിൽ പരപുരുഷ ശക്തി ഉണ്ടാവുന്ന നക്ഷത്രങ്ങളാകാം.
ഒരു നക്ഷത്രം മാത്രമല്ല അത് തീരുമാനിക്കുന്നത്. അപ്പം നമ്മൾ എന്തിനേയും നക്ഷത്രത്തിൽ പൊതുകാര്യങ്ങൾ, കുറേ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ ഓരോ നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകാം എന്ന് ഞാൻ പറയാൻ കാരണം, അതിനെ നിലനിർത്തുന്ന ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ അനുസരിച്ചിട്ട് അതിൻ്റെ ഗുണദോഷങ്ങൾ മാറിയും മറിഞ്ഞും വരും. ഒരേ വീട്ടിൽ തന്നെ ഇരട്ടകളുണ്ടെങ്കിൽ രണ്ടാളും പരസ്പര വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുന്നില്ലേ? ഒരേ നക്ഷത്രമല്ലേ, ഒരേ ഗ്രഹനിലയല്ലേ, എന്നിട്ട് മാറുന്നില്ലേ? അതിൻ്റെ പിന്നിൽ അതിനെ നിർണ്ണയിക്കുന്ന കുറേ കാര്യങ്ങൾ വേറെയുണ്ട്. അപ്പം അതുകൊണ്ട് നക്ഷത്രങ്ങളെ മാത്രം മുൻനിർത്തി ഇത്തരം പോസ്റ്റുകളിൽ നിങ്ങൾക്കുണ്ടാവുന്ന ആശങ്കകൾ നിങ്ങൾ മാറ്റിവെക്കുക, അത്തരം വിഷയങ്ങൾ കാണാതിരിക്കുക. എന്തിനാ ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും അറിയേണ്ട സത്യത്തിൽ നമ്മളുടെ ശരീരത്തിൽ എന്തൊക്കെ രോഗങ്ങളുണ്ടാകും, എന്തൊക്കെ രോഗാണുക്കൾ കയറിയിട്ടുണ്ടാവും, എല്ലാം നമ്മൾ അറിയുന്നുണ്ട്. നമ്മളറിയാതെ തന്നെ ദേഹം പലതും പരിഹരിക്കുന്നുണ്ട്. പരിഹരിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നത്. അപ്പം അതുകൊണ്ട് അറിഞ്ഞാൽ ദോഷമുണ്ടാവുന്ന കാര്യങ്ങളെ അറിയാതിരിക്കുക, അറിഞ്ഞാൽ ദോഷം പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ അറിയുക, പറഞ്ഞാൽ ഗുണമുണ്ടാവേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, പറഞ്ഞാൽ ദോഷം വരുന്ന കാര്യങ്ങൾ പറയാതിരിക്കുക. ഇത് ജ്യോതിഷികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരാളോടൊരു കാര്യം പറഞ്ഞാൽ അയാൾക്കത് ദോഷം വരുമെങ്കിൽ, മറ്റൊരാൾക്കത് ദോഷം വരുമെങ്കിൽ പറ്റുന്നതിൽ ഒഴിവാക്കുക, അതല്ലേ നല്ലത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടാവാം. നമ്മളൊരു കാര്യം പറഞ്ഞാൽ ആർക്കും ഒരു ഗുണവുമില്ല, എന്നാലും അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. ആർക്കെങ്കിലും ഗുണമുണ്ടാവുന്ന കാര്യങ്ങളാണെങ്കിൽ, ആർക്കും ദോഷമുണ്ടാകാത്ത ഒരു കാര്യമാണെങ്കിൽ ധൈര്യത്തിൽ പറയും. അതാണ് എന്നെ എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചൊരു കാര്യം. അപ്പം ഗുണമുള്ള കാര്യങ്ങളെ പറയുക, ഗുണമില്ലാത്ത കാര്യങ്ങളെ പറയാതിരിക്കുക. പറഞ്ഞിട്ട് ഒരു വിധത്തിലുള്ള ഗുണം ആർക്കും ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് ദോഷവും ചെയ്യുമെങ്കിൽ പറയാതിരിക്കുന്നതല്ലേ നല്ലത്. പിന്നെ പറഞ്ഞിട്ടും പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങളും പറഞ്ഞിട്ടും പരിഹരിക്കാൻ പറ്റാത്ത ആളുകളോടാണെങ്കിലും പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ദോഷമേ വരുത്തുള്ളൂ. ഇത് പൊതുവായിട്ടുള്ളൊരു തത്വമാണ്. അതുകൊണ്ട് നിങ്ങൾ ജ്യോതിഷം എന്നല്ല, ഏത് ശാസ്ത്രം അറിയുന്നുണ്ടെങ്കിലും അത് നല്ലതിന് വേണ്ടിയിട്ടാകണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക.
നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കുന്നത് അതാണ് നിങ്ങൾ. നിങ്ങൾ ഏത് വിഷയത്തിലേക്കാണ് ശ്രദ്ധ പോകുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രകൃതി നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. നമ്മൾ കുറേ കാഴ്ചകൾ നമ്മളുണ്ട്. ആ കാഴ്ചകൾ നമ്മുടെ കണ്ണിൽ ഉടക്കി നിൽക്കുകയാണ്. കണ്ണിലല്ല ഉടക്കുന്നത്, മനസ്സിലാണ്. ഉടക്കി നിൽക്കുകയാണെങ്കിൽ നമുക്കറിയാം അതിൽ നമ്മളുടെ ഒരു താല്പര്യമുണ്ട് എന്നുള്ളത്, അല്ലേ? അത് നമ്മളാണ്, അതാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് നമുക്ക് ശ്രദ്ധ വരാത്തത് കാരണം നമുക്കതിനോട് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. ഏറെ ശ്രദ്ധിക്കുന്നൊരു വിഷയമാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വിഷയമാണ്. ഇതൊരു സത്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ പാട്ട് കേൾക്കുന്നു, എത്രയോ പാട്ടുകൾ കേൾക്കും. ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് അതോർത്തിരിക്കും, അല്ലേ? എന്തുകൊണ്ടാണ്? അതിൽ നമുക്ക് ആ ഒരു ഇതിന് നമുക്ക് വളരെയധികം ബന്ധമുണ്ട്. നമ്മൾ ഏതോ ഒരു ലോകത്തേക്ക് അത് കൊണ്ടുപോകുന്നു. ചില കാഴ്ചകളും അങ്ങനെയായിരിക്കും. ഇതൊന്നും തെറ്റെന്നോ ശരിയെന്നുള്ള അഭിപ്രായമേ ഇല്ല. പക്ഷേ അതിലെന്തോ നമ്മുടെ ഭാഗമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മോശമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്കതിൽ താല്പര്യമില്ലെങ്കിൽ, അഥവാ നമ്മൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൽ താല്പര്യമില്ല എന്ന് സ്വയം ഇത് ശരിയല്ല നമുക്ക് തോന്നുകയാണെങ്കിൽ, നമ്മുടെ പ്രകൃതം അതിലേക്ക് തന്നെയാണ് ആകർഷിക്കുന്നതെങ്കിലും നല്ല കാര്യങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റും. നമുക്ക് തന്നെ സ്വയം നന്നാവാൻ പറ്റും. അതുകൊണ്ട് അനാവശ്യ കാര്യങ്ങൾ ജ്യോതിഷങ്ങളിലായാലും മറ്റുള്ള കാര്യം വേണ്ടാത്ത കാര്യങ്ങളെ പരാമർശിക്കുന്നത് എപ്പോഴും ആ നെഗറ്റീവ് ഫാക്ടർ എപ്പോഴും ഒഴിവാക്കുക. എത്രയോ നല്ല കാര്യങ്ങൾ നമുക്കുണ്ട്. ഒരാൾ പറയാറുണ്ട്, ഒരു കുടുംബം ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സാമഗ്രികളും തയ്യാറാക്കി വെച്ചു, വിഷോ കയറ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ തയ്യാറാക്കി വെച്ചു. അപ്പോൾ അച്ഛനാണ് ഇതിന് മുൻകൈ എടുത്തത്. അപ്പോൾ മകൻ പറഞ്ഞു, അച്ഛാ, ഈ ആത്മഹത്യ ചെയ്യാൻ ഇത്രയും സാധനങ്ങൾ അച്ഛൻ കരുതിയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ ഇതിൻ്റെ പതിന്മടങ്ങ് സാധനങ്ങളുണ്ടാവും അച്ഛാ. അത് അച്ഛൻ അറിയാത്തത് കൊണ്ടാണ്. അങ്ങനെ മകൻ പറഞ്ഞത് വെച്ചിട്ട് അച്ഛൻ കുടുംബം ആത്മഹത്യ വേണ്ടെന്ന് വെച്ചു. പരാജയപ്പെടാനും ടെൻഷൻ അടിക്കാനും വിഷയങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ അതിനേക്കാളേറെ സന്തോഷിക്കാനുള്ള വിഷയങ്ങളും നമ്മുടെ ലോകത്തുണ്ട്. ചിന്തിക്കുക. കാരണം നമുക്ക് വേണ്ടത് സമാധാനവും ശാന്തിയാണ്. ടെൻഷനുള്ള വഴികൾ അനേകമുണ്ട്. കാരണം അതില്ലാന്നൊന്നും അഭിപ്രായമില്ല, ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത ആളുകളുണ്ട്. അതൊക്കെ ആലോചിച്ചിട്ട് പ്രശ്നങ്ങളെ ഉണ്ടാക്കുന്നത് നല്ലതല്ല എന്നുള്ളത് കൊണ്ടാണ്. സന്തോഷിക്കാൻ വകുപ്പുണ്ടെങ്കിൽ സന്തോഷിച്ചുള്ള, അതിനുള്ള സാഹചര്യങ്ങളെ ഉണ്ടാക്കുക. വേണ്ടാത്ത അറിവ് ദോഷം ചെയ്യും, വേണ്ടാത്ത ബന്ധങ്ങൾ ദോഷം ചെയ്യും തീർച്ചയായിട്ടും. ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്.
നക്ഷത്രഫലം അറിയുക എന്നുള്ളത് അതിന്റെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ അങ്ങനെ ശ്രമിക്കുക എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും നേട്ടങ്ങളുണ്ടെങ്കിൽ പരമാവധി എത്രത്തോളം നമുക്കത് നേടിയെടുക്കുക എന്നുള്ളതും ശ്രദ്ധിക്കുക. അങ്ങനെയല്ലേ വേണ്ടത്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ ചില ആൾ ജ്യോത്സ്യരോട് ചോദിക്കും, ഞാൻ പാസ്സാവുമോ എന്ന്. പാസ്സാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ സമാധാനം ഉണ്ടാവുമായിരിക്കും. തോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുമോ? അതുകൊണ്ട് പാസ്സാവുന്നുള്ളത് കേൾക്കേണ്ടിയില്ലേ. ഒരു ജ്യോത്സ്യർ പറയുമ്പോൾ കളവ് പറയാൻ പറ്റാത്തതുകൊണ്ട് അയാൾ ചിലപ്പോൾ പറയുകയും ചെയ്യില്ല. അപ്പം അതുകൊണ്ട് പരീക്ഷകൾ എഴുതാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ജ്യോതിഷഫലം നോക്കരുത്. കാരണം അതിന്റെ ആവശ്യമില്ല. നമുക്ക് നേടാനേ ഉള്ളൂ. പരീക്ഷയിൽ നമുക്ക് എന്താ ഉള്ളത്? നേടാൻ മാത്രമേ ഉള്ളൂ, നഷ്ടപ്പെടാനൊന്നുമില്ല. കിട്ടിയാൽ കിട്ടി എന്നുള്ളതാണ് അവിടെ. നേടുക എന്നുള്ളതാണ് പ്രധാനം. ഒന്നും നഷ്ടപ്പെടുന്നില്ലല്ലോ. കാരണം കയ്യിലില്ലാത്തൊരു കാര്യമല്ലേ. ഒരു പരീക്ഷ പാസ്സായാലല്ലേ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുള്ളൂ. അത് പോയാലും കുഴപ്പമുള്ളൂ. മറ്റത് കിട്ടുകയാണ് ചെയ്യുന്നത്, ലഭിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? നേടുക എന്ന് പറയുന്നതാണ്. അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ പരീക്ഷയ്ക്ക് കോൺഫിഡൻസോട് കൂടിയിട്ട് അപ്പിയർ ചെയ്യുക. സമയം നന്നാവാതിരിക്കാം, എന്തും ആവാം. പക്ഷെ കോൺഫിഡൻസോട് കൂടിയിട്ട് തന്നെ പരീക്ഷയ്ക്ക് നമ്മൾ അപ്പിയർ ചെയ്യണം. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ നിങ്ങൾ ചിന്തിക്കുക. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണുമ്പോഴേക്കും ഒരിക്കൽ കൂടി നമസ്കാരം.